Chamakkala government Mappila higher secondary സ്കൂളിൽ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. കിഫ്ബി ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ ചിലവഴിച്ചാണ് ആധുനിക സജ്ജീകരണത്തോടുകൂടി ബഹുനില കെട്ടിടം പണി പൂർത്തീകരിച്ചത്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി പത്രങ്ങളിലൊക്കെ വന്ന വാർത്തകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. നമ്മുടെ സർവകലാശാലകൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു എന്നുള്ളതാണ്. എ പ്ലസ് എ പ്ലസ് ഉള്ള ഏറ്റവും പകുതിയിലധികം മാർക്കോടുകൂടി നമ്മളെ സർവകലാശാല തിളങ്ങുകയാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല സർവകലാശാലകളായി നമ്മുടെ സർവകലാശാല മാറുകയാണ്. കോളേജുകളായാലും വിദ്യാലയങ്ങളായാലും അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ മേൽക്കൈ നമുക്ക് നേടാൻ കഴിഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ എന്നത് ഒരു പ്രത്യേക മതസൗഹാർദ്ദത്തിൻ്റെ ഇടങ്ങളായി മാറിയിട്ടുണ്ട്. എല്ലാവരും ഒന്നിച്ചു ചേർന്ന കേരളത്തിൻ്റെ തനതായ സംസ്കാരം ഉൾക്കൊള്ളുന്ന ഒരിടമായി നമ്മുടെ വിദ്യാലയങ്ങൾ മാറുന്നു എന്നുള്ള ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. ഇവിടെ ധാരാളം ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ പറയാനുണ്ട്. കേരളം നേടിയിട്ടുള്ള വലിയ നേട്ടങ്ങൾ അത് ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാണേണ്ട ഒരു കാഴ്ച, ആറ് ലക്ഷത്തോളം വരുന്ന കുട്ടികളാണ് വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിയായി നമ്മുടെ നാട്ടിൽ നിന്ന് പോയത്. അത് നമ്മുടെ ആ വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റിയാണ്. ഏത് രാജ്യത്ത് ചെന്നാലും അവർക്ക് ജോലി ചെയ്യാൻ കഴിയുന്നുള്ള സിലബസുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് അത്രയും നല്ല തൊഴിൽ ലഭിക്കാൻ കാരണം. അപ്പം ഇതെല്ലാം തന്നെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഓരോ കാലഘട്ടങ്ങളിൽ വന്നിട്ടുള്ള ഗവൺമെൻറ്റുകൾ എടുത്തിട്ടുള്ള അവരുടെ നയപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ തീരുമാനിക്കപ്പെടുകയും അത് നടപ്പിലാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് നമ്മൾക്ക് ഈ പുരോഗതി നേടിയെടുക്കാൻ കഴിഞ്ഞത്. വിദ്യാഭ്യാസ മേഖല മാത്രമല്ല, ആരോഗ്യ മേഖലയിൽ ഏറ്റവും വലിയ നേട്ടങ്ങളാണ് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഈ തൊട്ടടുത്ത കാലത്ത് വന്ന നിപ്പ നമ്മളൊക്കെ തന്നെ കേട്ടു, ഏറ്റവും അപകടകരമായിട്ടുള്ള രോഗമായി.
മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ കോളേജുകളും വിദ്യാലയങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിൽ വലിയ മേൽക്കൈ നേടാനായെന്ന് മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ E T Tyson M L A അധ്യക്ഷത വഹിച്ചു.
ഗ്രൗണ്ടുകളുടെ അപര്യാപ്തത, നല്ല ഗ്രൗണ്ടുകളുടെ അപര്യാപ്തത നമ്മുടെ എല്ലാ പ്രദേശത്തുമുണ്ട്. പക്ഷെ എന്നാൽ ചാമക്കാലയ്ക്ക് നല്ല ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിന് അതിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അതിന് സ്പോർട്സ് വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ കഴിയുന്നത് ഒന്ന് അതനുസരിച്ച് ഉള്ള സഹായം ഉണ്ടാകണമെന്ന് എല്ലാവർക്കും വേണ്ടി സ്നേഹപൂർവ്വം അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാൻ ഈ അവസരം ഞാൻ പ്രയോജനപ്പെടുത്തും.
ബെന്നി ബെഹനാൻ എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് എന്നിവർ മുഖ്യാതിഥികളായി.
കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി തുടർച്ചയായി നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെ എത്രമാത്രം ഭൗതിക സൗകര്യങ്ങൾ കൊടുത്താലും അത് അധികപ്പറ്റല്ല, അത് അർഹതപ്പെട്ടതാണ്. ഇനിയും നമുക്ക് നേടിയെടുക്കാനുണ്ട്. ഇവിടുത്തെ ഗ്രൗണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാം.
എടത്തിരുത്തി പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ നിഷി റിപ്പോർട്ട് അവതരിപ്പിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, ജില്ലാ പഞ്ചായത്ത് അംഗം K S Jaya, ward member K S Anilkumar, P T A president C B Abdul Samad, Vidyakiranam coordinator N K Ramesh, block panchayat അംഗം വി എസ് ജിനേഷ്, പ്രധാനാധ്യാപിക N S Sheeba, M P T A president Sajida Riyas, വിദ്യാലയ സംരക്ഷണ സമിതി പ്രസിഡന്റ് പി കെ ഹംസ, ഒസാക്സ് president N C M Thajudheen, principal in charge V Indu, വിദ്യാലയ വികസന സമിതി കൺവീനർ പ്രഫുല്ലചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മുൻ പ്രധാനാധ്യാപകൻ കെ വി പ്രേമചന്ദ്രനെ മന്ത്രി ആദരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.